ഈ അമ്മാവൻ സ്ഥിരം ഷോപ്പ് തുറക്കുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇങ്ങനെ ഒരാൾ കടയുടെ മുമ്പിൽ കിടന്ന് ഉറങ്ങുന്നതാണ്. ആരാണ് ഇയാൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭിക്ഷയെടുത്ത് ജീവിക്കുന്ന മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു പയ്യനാണ്. ഒരു വൃത്തിയും ഇല്ലാത്ത രീതിയിൽ മുടിയും നീട്ടി വളർത്തി മുഷിഞ്ഞ ഡ്രസ്സണിഞ്ഞ അവനെ കാണുന്നത് ആ കടയിലെ ഉടമയ്ക്ക് അത്രയ്ക്കിഷ്ടമല്ല. കട തുറന്നപ്പോൾ അവനെ കണ്ട പാടെ തന്നെ കയ്യിലിരുന്ന വെള്ളം അവൻ്റെ ദേഹത്ത് വീത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ആ തൊട്ടിയും എടുത്ത് അവനെ എറിഞ്ഞു കൊടുത്തതിന് ശേഷം ചീത്ത വിളിച്ച് അവനെ അവിടെ നോട്ടിച്ചു വിടുന്നു. ഇത് ഒരു ദിവസത്തെ പരിപാടിയല്ല കേട്ടോ. എന്ന് ഇയാൾ കട തുറന്നിരുന്നാലും ആദ്യം കാണുന്നത് ഇവനെയാണ്. ഇവൻ കടയുടെ ഫ്രണ്ടിൽ കിടന്ന് ഉറങ്ങും. ഇയാൾ എന്തെങ്കിലും ചീത്ത വിളിച്ചോ അടിയും കൊടുത്തോ ഒക്കെ അവനെ ഓട്ടിച്ചു വിടും. എന്നാൽ ഈ കട ഉടമ ചെയ്യുന്ന ഈ പ്രവൃത്തി ഇയാളുടെ മകൾക്കും പിന്നെ ഇയാളുടെ കടയുടെ തൊട്ടടുത്ത് വേറൊരു കടയിട്ടിരിക്കുന്ന സ്ത്രീക്കും സുഖമില്ലാത്ത പയ്യനെ ഇങ്ങനെ അടിച്ചോട്ടിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ അവർ അത് പറയുന്നില്ല എങ്കിലും ഇയാൾക്കത് മനസ്സിലാകുന്നുണ്ട്, ഇവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. എന്തൊക്കെയായാലും ഈ സുഖമില്ലാത്ത പയ്യൻ ഇയാളുടെ കടയുടെ മുന്നിൽ വന്നാൽ ഇയാൾ ഓട്ടിക്കാനുള്ള പല പരിപാടികളും നോക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇയാൾ കടയ്ക്കകത്തിരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സുഖമില്ലാത്ത പയ്യൻ കടയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് വായും തുറന്ന് പിടിച്ചുകൊണ്ട് നിന്നു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്കും കുറച്ച് ആഹാരം തരുമോ എന്നുള്ളൊരർത്ഥം അതിനുണ്ടായിരുന്നു. ഇയാൾക്കത് മനസ്സിലാകാത്തത് കൊണ്ട് ആ പയ്യൻ തൊഴുതു കാണിച്ചു, ശകലം ആഹാരം തരുമോ എന്നുള്ള രീതിയിൽ. പക്ഷേ ഇയാൾ അവനെ അവിടെ നിന്ന് ഓട്ടിച്ചു വിട്ടു. അങ്ങനെ അടുത്ത ദിവസം അയാൾ കട തുറക്കുകയാണ്. കട തുറന്നപ്പോൾ സ്ഥിരമുള്ള കാഴ്ച തന്നെയാണ്. ഈ സുഖമില്ലാത്ത പയ്യൻ കടയുടെ മുന്നിൽ കിടന്ന് സുഖമായി ഉറങ്ങുകയാണ്. പക്ഷേ ഒരു നാറ്റം, ആരോ കടയുടെ മുന്നിൽ മൂത്രമൊഴിച്ചിരിക്കുന്നു. അയാൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല. അവനെ കാലുകൊണ്ട് നല്ല രീതിയിൽ ചവിട്ടാൻ തുടങ്ങി. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, നീ എൻ്റെ കടയുടെ മുന്നിൽ വന്നു കിടന്ന് ഉറങ്ങുന്നതും പോരാ, ഇവിടെ മൊത്തം മൂത്രമൊഴിച്ച് നാറ്റിച്ചിരിക്കുന്നു, ഇറങ്ങിപ്പോടാ ഇവിടെ നിന്ന്, എൻ്റെ കൺമുന്നിൽ നിന്നെ കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് അവനെ അവിടെ നിന്ന് നല്ല രീതിയിൽ ചീത്ത വിളിച്ച് ഓട്ടിച്ചു വിടുകയാണ്. ഇത് കണ്ടുകൊണ്ട് ഇറങ്ങി വന്ന അയാളുടെ മകൾ അയാളടുത്ത് ചോദിക്കുകയാണ്, നിങ്ങളടുത്ത് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവനെ നിങ്ങൾ ഇങ്ങനെ അടിക്കുന്നതും ഇവിടെ നിന്ന് ഓട്ടിച്ചു വിടുന്നതും? ഇത് പറഞ്ഞിട്ട് അയാളുടെ മകൾ പോവുകയാണ്. എന്നാൽ പിറ്റേ ദിവസം തൊട്ട് കട തുറന്നപ്പോൾ കടയുടെ മുന്നിൽ അവനെ കാണാറില്ല. അന്ന് മാത്രമല്ല, അതിൻ്റെ പിറ്റേ ദിവസവും ഈ സുഖമില്ലാത്ത പയ്യൻ ആ കടയുടെ മുന്നിൽ ഇല്ലായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസവും ഈ പയ്യനെ കാണാതായപ്പോൾ ഈ കട ഉടമ തൻ്റെ കടയുടെ മുന്നിലിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നോക്കി ഈ പയ്യനെ കാണാനില്ലല്ലോ എന്ന് വിചാരിച്ച് ഈ സമയം ഇയാളുടെ തൊട്ടടുത്ത് കടയിട്ടിരുന്ന ആ സ്ത്രീ ഇയാളോട് പറഞ്ഞു, താനിനി അവനെ ഓട്ടിച്ചു വിടാൻ വേണ്ടി ഇവിടെ ഒന്നും നോക്കണ്ട, അവൻ ഇനി തിരിച്ചു വരില്ല. ആ സ്ത്രീയുടെ സംസാരത്തിൽ എന്തോ ഒരു അർത്ഥമുണ്ടെന്ന് മനസ്സിലാക്കിയ അയാൾ തൻ്റെ കടയുടെ മുന്നിൽ വെച്ചിരുന്ന C C T V camera ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ തീരുമാനിച്ചു. ദിവസങ്ങൾക്ക് മുമ്പുള്ള ദൃശ്യങ്ങളാണ് അയാൾ ആദ്യം നോക്കിയത്. കട തുറന്നപ്പോൾ ആ സുഖമില്ലാത്ത പയ്യനെ താൻ ചവിട്ടുന്ന ദൃശ്യങ്ങൾ കണ്ട് അയാൾക്ക് തന്നെ സങ്കടം തോന്നി. രാത്രി കട അടച്ചതിന് ശേഷം കടയ്ക്ക് മുന്നിൽ അവൻ കിടക്കാൻ വരുന്നതിന് മുമ്പ് കടയുടെ മുന്നിൽ കിടന്ന എല്ലാ ചവറുകളും വാരി ഒതുക്കുന്നതും അയാൾ സി സി ടി വിയിൽ കണ്ടു. വേറൊരു ദിവസം കടയുടെ മുന്നിൽ കിടന്നുറങ്ങുന്ന സമയത്ത് തൻ്റെ കടയുടെ ഷട്ടർ വൃത്തികേടാക്കാൻ വന്ന ഒരു പയ്യനെ ആ സുഖമില്ലാത്ത പയ്യൻ അവിടെ നിന്ന് ഓട്ടിച്ചു വിടുന്ന ദൃശ്യങ്ങളും അയാൾക്ക് സി സി ടി വിയിൽ കാണാൻ കഴിഞ്ഞു. ഇത് മാത്രമല്ല, തൻ്റെ മകൾ ആ പയ്യന് രാത്രിയിൽ ആഹാരം വാങ്ങിച്ചു കൊടുക്കുന്ന ദൃശ്യങ്ങളും കാണുന്നു. പിന്നീട് ഒരു ദിവസം ഷട്ടർ അടച്ചതിന് ശേഷം ഒരു കുടിയൻ കടയുടെ മുന്നിൽ വന്ന് നിന്ന് മൂത്രമൊഴിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടുവരുന്ന ആ സുഖമില്ലാത്ത പയ്യൻ ഈ കുടിയനെ അവിടെ നിന്ന് ഓട്ടിച്ചു വിടുന്നുണ്ട്. അതിനുശേഷം അവൻ അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യുന്നുണ്ട്. സി സി ടി വിയിൽ ഇത്തരം ദൃശ്യങ്ങൾ കണ്ട ആ കട ഉടമയ്ക്ക് ഒരുപാട് സങ്കടം വരികയാണ്. കാരണം ആ കടയുടെ മുന്നിൽ മൂത്രമൊഴിച്ചത് ഈ സുഖമില്ലാത്ത പയ്യനാണെന്ന് കരുതിയാണല്ലോ ഈ കട ഉടമ അവനെ ഒരുപാട് അടിക്കുകയും അവിടുന്ന് ഓട്ടിച്ചു വിടുകയും എല്ലാം ചെയ്തത്. ഇതിനുശേഷം ഇവനെ കാണാതായ രാത്രിയുള്ള ആ ദൃശ്യങ്ങൾ അയാൾ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അന്നും ഇവൻ അവിടെ കടയുടെ മുന്നിൽ കിടന്നുറങ്ങാൻ വന്നിട്ടുണ്ട്. ഇങ്ങനെ കടയുടെ മുന്നിലേക്ക് വരുന്ന ആ സുഖമില്ലാത്ത പയ്യൻ കാണുന്ന കാഴ്ച, ആ കട രണ്ട് കള്ളന്മാർ കുത്തി തുറന്ന് മോഷ്ടിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട അവൻ ആ കള്ളന്മാരെ ആ ശ്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആ ശ്രമം ഇവർ തമ്മിലുള്ള സംഘട്ടനത്തിലേക്ക് മാറുകയാണ്. സംഘട്ടനം മൂർച്ഛിക്കുകയും ചെയ്യുന്നു. കള്ളന്മാർക്ക് ഒരു വിധത്തിലും കട കുത്തി തുറക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയാകുമ്പോൾ ഈ കള്ളന്മാരിൽ ഒരുത്തൻ ഈ പാവം പയ്യനെ കത്തി കൊണ്ട് കുത്തുകയാണ്. അങ്ങനെ അവൻ്റെ മരണം സംഭവിക്കുകയാണ്. ഇതെല്ലാം സി സി ടി വിയിൽ കണ്ട ആ കട ഉടമയ്ക്ക് വളരെ സങ്കടം വരികയാണ്. കാരണം കടയുടെ മുന്നിൽ കിടന്നിരുന്ന അവൻ ആ കടയ്ക്ക് ഒരു കാവൽക്കാരനെ പോലെയായിരുന്നു. കട അവൻ വൃത്തിയായി സൂക്ഷിച്ചു. കടയുടെ മുന്നിൽ വരുന്ന എല്ലാവരെയും അവൻ ഓട്ടിച്ചു വിട്ടു. കടയ്ക്ക് ഉപദ്രവം ഉണ്ടാവുന്ന ഒന്നും തന്നെ അവൻ ചെയ്തിരുന്നില്ല. പക്ഷേ അവന് കിട്ടിയതോ അടിയും തൊഴിയും. ഒരു നേരത്തെ ആഹാരം പോലും അവന് ആ കട ഉടമ കൊടുത്തിരുന്നില്ല. ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കുക, ആരെയും അനാവശ്യമായി വെറുക്കാതിരിക്കുക. കാരണം കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില ആർക്കും മനസ്സിലാവില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കില്ലല്ലോ.